നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും സഹാബാക്കളും റസൂലുള്ളാഹി യുദ്ധത്തിലേക്ക് ഒരു ഇറക്കി വിട്ടിട്ട് ടെന്റ് കെട്ടിക്കൊടുത്തിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ ടെന്റിൽ ഇരുന്നിട്ട് ഇങ്ങനെ ദ്വാരക്കാണ്, അല്ലാഹുമ്മ ഇൻ തുഹ്ലിക് ഹാദിഹിൽ അസാബ ഫലാ തുഅബദ് ബഅദഹാ ഫിൽ അർള്. അല്ലാഹുവേ, ഈ ചെറിയ സംഘത്തെ എങ്ങാനും നീ ബദറിൽ വെച്ച് പരാജയപ്പെടുത്തിയാൽ പിന്നെ നിന്നെ ആരാധിക്കാൻ ഭൂമിയിൽ ഒരാളും ഉണ്ടാവുകയില്ലെന്ന് അല്ലാഹു റസൂൽ ദുആ ചെയ്തപ്പോ അല്ലാഹു സുബ്ഹാനഹു വ തആല ബദറിൽ ആദ്യം 1000 മലക്കുകളെ ഇറക്കി സഹായിക്കാൻ, 1000 മലക്കുകളെ. പിന്നെ അല്ലാഹു തആലയോട് വീണ്ടും സഹായം ചോദിച്ചപ്പോ അല്ലാഹു സുബ്ഹാനഹു വ തആല വീണ്ടും ഇറക്കി. അങ്ങനെ 5000 മലക്കുകൾ മഹാനായ ജിബ്രീൽ അലൈഹി സ്വലാമിന്റെ നേതൃത്വത്തിൽ 5000 മലക്കുകൾ ഇറങ്ങിയിട്ട് സഹായിച്ച യുദ്ധമാണ്. ഇസ്ലാമിക ചരിത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സ്ഥലമാണ് ബദർ. മക്കയുടെയും മദീനയുടെയും ഇടയിലുള്ള, മദീനയോട് ചേർന്ന് കിടക്കുന്ന ഈ പുണ്യമായ സ്ഥലം. പ്രിയമുള്ളവരെ, ആ സ്ഥലത്താണ് നമ്മൾ എത്തിച്ചേർന്നിട്ടുള്ളത്. ഈ ശുഹദാക്കൾ ഇവിടെ 14 പേരാണ് ബദർ യുദ്ധത്തിൽ ഷഹീദായത്. ബദർ യുദ്ധത്തിൽ ശുഹദാക്കൾ ഷഹീദായത് 14 പേരാണ്. അവരുടെ പേര് ഇവിടെ വെള്ള മാർബിളിൽ ഇങ്ങനെ കൊത്തി വെച്ചിട്ടുണ്ട്. നമ്മളിത് അവിടെ പോയി ഇറങ്ങും. വലത് സൈഡിലാണ് ബദർ ശുഹദാക്കൾ അന്ത്യവിശ്രമം കൊള്ളുന്നത്. നമ്മൾ മജ്ലിസുന്നൂർ ചൊല്ലി ബദരീങ്ങളെ മുഴുവനും നാമം ഉച്ചരിച്ചുകൊണ്ട് നമ്മൾ മജ്ലിസുന്നൂർ ചൊല്ലി ഇൻഷാ അല്ലാഹ് അവിടെ പോയി അവർക്ക് സലാം പറഞ്ഞുകൊണ്ട് ഇൻഷാ അല്ലാഹ് പെട്ടെന്ന് അവിടെ കൂടുതൽ നേരം തുറക്കാനൊക്കില്ല, കാരണം അവിടെ ഇങ്ങനെ എപ്പോഴും ഇങ്ങനെ മുത്തബുകൾ ഉണ്ടാവാറുണ്ട്. അപ്പൊ ഇൻഷാ അല്ലാഹ് പെട്ടെന്നൊരു ചെറിയ ദുആ നിർവഹിച്ചുകൊണ്ട് നമുക്ക് ഇൻഷാ അല്ലാഹ് മസ്ജിദുൽ അരീഷ് ഇൻഷാ അല്ലാഹ് യുദ്ധം നസ്ലിന. അപ്പൊ ഈ കാണുന്ന വലത് സൈഡിൽ കെട്ടിലാണ് ശുഹദാക്കൾ അന്ത്യവിശ്രമം കൊള്ളുന്നത്. എല്ലാവരും ഒന്ന് ബസ് നിർത്തിയതിനു ശേഷം ഇറങ്ങും.